ലോക സമുദ്ര വ്യാപാര ഭൂപടത്തിൽ കേരളത്തിന്റെ വിസിലടി മുഴക്കി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇനി നാടിന് സ്വന്തം. എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ മൂന്നാം സഹസ്രാബ്ദത്തിലെ വികസന കുതിപ്പിന്റെ കവാടമായി കേരളം. വെള്ളിയാഴ്ച പകൽ പതിനൊന്ന് മുപ്പതിനായിരുന്നു ഉത്സവാന്തരീക്ഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം നാടിന് സമർപ്പിച്ചതോടെ ഇന്ത്യ സാർവദേശീയ സമുദ്ര വ്യാപാര ലോജിസ്റ്റിക്സ് ശൃംഖലയിൽ കണ്ണിചേർന്നു. ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷനായി. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് കേരളത്തെ ആഗോള മാരിടൈം ശൃംഖലയുടെ പ്രധാന കേന്ദ്രമാക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. നാടിന്റെ പുരോഗതിക്കുള്ള പദ്ധതികളിൽ രാഷ്ട്രീയം വേണ്ടെന്ന നിലപാടാണ് സംസ്ഥാനം സ്വീകരിച്ചതെന്നും പല പ്രതിസന്ധികളെയും മറികടന്നാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു കരാർ ഉണ്ടാക്കിയെങ്കിലും പല തലങ്ങളിലുള്ള വിമർശനങ്ങളുണ്ടായി. അവ നിലനിൽക്കുമ്പോഴും വിഴിഞ്ഞം നടപ്പാക്കുക എന്നതിനാണ് രണ്ടായിരത്തി പതിനാറിൽ വന്ന എൽ ഡി എഫ് സർക്കാർ മുഖ്യ പരിഗണന നൽകിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രാജ്ഭവനിൽ നിന്നും ഹെലികോപ്റ്ററിൽ രാവിലെ വിഴിഞ്ഞത്തെത്തിയ പ്രധാനമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനി തുടങ്ങിയവർക്കൊപ്പം ബർത്തും യാർഡും നടന്നുകണ്ടു. എം എസ് സിയുടെ കൂറ്റൻ മദർഷിപ്പ് ബർത്തിലുണ്ടായിരുന്നു. പോർട്ട് ഓപ്പറേറ്റിംഗ് ബിൽഡിംഗിലെത്തി പ്രവർത്തനങ്ങൾ നോക്കി. കരൺ എസ് അയ്യർ തുടങ്ങിയവർ കാര്യങ്ങൾ വിശദീകരിച്ചു. സംസ്ഥാന തുറമുഖ മന്ത്രി വി എൻ വാസവൻ സ്വാഗതം പറഞ്ഞു. എന്നാൽ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങ് ചില വ്യക്തികളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുമെന്നാണ് ശശി തരൂർ കൂടിയിരിക്കുന്ന വേദിയിൽ പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ നെടുംതൂണായ പിണറായി വിജയനോട് പറയാനുള്ളതെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. ഗൗതം അദാനിയെ സ്വാഗതം ചെയ്യുമ്പോൾ നമ്മുടെ പാർട്ട്ണർ എന്ന് മന്ത്രി വി എൻ വാസവൻ വിശേഷിപ്പിച്ചതിനെയും മോദി ആയുധമാക്കി. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ മന്ത്രി സ്വകാര്യ മേഖലയെ സർക്കാരിന്റെ പങ്കാളി എന്ന് വിശേഷിപ്പിക്കുന്നത് മാറുന്ന ഇന്ത്യയുടെ തെളിവാണെന്ന് മോദി പറഞ്ഞു.